Hello dears, welcome back to Lachusdesigns.
ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റമായിട്ടാണ്. കഴിഞ്ഞ തവണ കണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. 899 രൂപയുടെ brazzo ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ 899 രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള brazzo ദുപ്പട്ട വരുന്ന കുറേ കളേഴ്സാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് പുതിയൊരു വീഡിയോ എടുക്കാതെ തന്നെ ഇതങ്ങ് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ, കാണാതെ നിന്നിരിക്കല്ലേ.
Brazzo dupatta വരുന്ന കിടിലൻ ചുരിദാറുകൾ, brazzo വർക്ക് തന്നെ വരുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു വർക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ തന്നെ ഈ ഒരു ഐറ്റം നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിരുന്നത് 1100 രൂപ റേഞ്ചിലായിരുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 899 രൂപയ്ക്കാണ്. ഇപ്പോഴും അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വിൽക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ചുരിദാറുകൾ തരണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ തരുന്നത്. ഒരു എന്താ പറയുക, ക്വാളിറ്റിയിലൊന്നും വ്യത്യാസമില്ല. ആ സെയിം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ തന്നെയാണ്, പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. brazzo വർക്ക് വരുന്ന ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. അത് ഇതുപോലെ ഒരു ബോർഡർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദേ ഇതുപോലെ ഡാസിൽസ് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലെ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ടോപ്പിന്റെ പോർഷനിലോട്ട് വരുമ്പോൾ ക്രോഷ്യോ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഒറിജിനൽ മിറേഴ്സ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു വർക്ക് ഇവിടെയും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ, സാൻഡോൺ ആണ് ബോട്ടം. ഇതാണ് കേട്ടോ സാൻഡോൺ മെറ്റീരിയൽ വരുന്നത്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് വരുന്നത്. അപ്പോൾ ഓക്കെ, ഇതാ ഇങ്ങനെയാണ് വരുന്നത് ഓവറോൾ ലുക്ക്. 899 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്. നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡ്, നല്ല രസമുള്ള കളർ തന്നെയാണ് ഇതും. അതിലോട്ട് എന്താ അതുപോലെ തന്നെ പ്രിന്റ് വന്നിട്ട് മിറേഴ്സ് കൊണ്ട് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ നല്ല ഭംഗിയുള്ള, ഇത് കണ്ടില്ലേ എന്ത് രസമാന്ന് നോക്കിയേ ദുപ്പട്ട. ദുപ്പട്ട നമുക്ക് ടു സൈഡ് ഇടാനോ വൺ സൈഡ് ഇടാനോ ഒക്കെ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇത് കണ്ടോ, നല്ല രസമല്ലേ, നല്ല ഭംഗിയായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയാണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്, മെറ്റീരിയൽ ആണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്. റേറ്റ് വരുന്നത് 899. Same colour santoon bottom. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. സഫയർ ഗ്രീൻ ഷെയ്ഡാണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല എന്തൊക്കെയുണ്ട്. അതുപോലെ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ. ആ ദുപ്പട്ടയിലെല്ലാം ഒരു ഗോൾഡൻ കളർ കൊണ്ടൊരു വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്, ലാവണ്ടർ ഷെയ്ഡ്. ഞാൻ ഈ ഒരു ചുരിദാർ ഇടുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാ നല്ല ഭംഗിയുണ്ട്, നല്ല നന്നായിട്ട് ചേരുന്നുണ്ടെന്നൊക്കെ പറയും ഈ കളർ. അപ്പൊ എല്ലാവർക്കും ചേരുന്ന ഒരു കളർ തന്നെയാണ്, എല്ലാ ടോണിലുള്ളവർക്കും. അപ്പൊ ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട കണ്ടോ, സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ടീൽ ബ്ലൂ ആണ്. അതിലോട്ടും മുമ്പേ പറഞ്ഞ പോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഇതാണ് വരുന്നത്. റേറ്റ് വരുന്നത് 899. നല്ല പർപ്പിൾ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ദാ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 899. ഫേവറേറ്റ് ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് യെല്ലോ കളറിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പൊ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വർക്ക് വരുന്നത് ഇങ്ങനെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാ ഇങ്ങനെ. ഈ യെല്ലോ ഒക്കെ ഇടുമ്പോൾ നമ്മുടെ ഫേസിന് ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കും. ഇതാ ഇങ്ങനെ വരും. കുറേ കളറുകളിൽ നമുക്കിത് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല മെറൂൺ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഏകദേശം 16 ഷെയ്ഡ്സോളം ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 899. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പ്രീമിയം കളക്ഷൻ ആണ്. 899 ആണല്ലോ എന്ന് വിചാരിച്ചാരും വാങ്ങാതിരിക്കരുത്. കാരണം 1100 രൂപ റേഞ്ചിലുള്ള ചുരിദാറാണ് 899 രൂപയ്ക്ക് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കൂടുതലും നിങ്ങളിലേക്ക് കുറഞ്ഞ റേറ്റിൽ ഐറ്റംസ് കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ കൂടെ ഉള്ള ഐറ്റംസ് നിങ്ങൾ എടുത്തേ തീരൂ. എടുത്തു കഴിഞ്ഞാലേ നമുക്ക് പുതിയ ഐറ്റംസ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. കാരണം ഇതൊന്നും നമുക്കിനി ഇതിൽ വില കുറച്ചൊരു ഓഫറിൽ നമുക്ക് ഇടാൻ പോലും പറ്റില്ല. അത്രയും റേറ്റിൽ കുറച്ചാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരേ കളറിലുള്ള ചുരിദാറുകൾ ഇഷ്ടമില്ല എന്ന് വിചാരിക്കുന്നവർക്ക് പറ്റുന്ന ഒരു ചുരിദാറാണ്. അതായത് കോൺട്രാസ്റ്റ് കളറിൽ ബോട്ടവും ഷോളും വേണം എന്ന് വിചാരിക്കുന്നവർക്ക് പറ്റും. ദേ ഈ ഒരു കളറിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതുണ്ടോ, ലാവണ്ടർ ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത്. അത് നല്ല ലെമൺ യെല്ലോയില് ലാവണ്ടർ ഷെയ്ഡിൽ ബോട്ടം വരും. ഇത് ഇതുപോലെയാണ് വർക്ക് വരുന്നത്. അതേ ലാവണ്ടർ ഷെയ്ഡിലുള്ള ദുപ്പട്ട. എന്ത് രസമാന്ന് നോക്കിയേ. ഇതൊന്നും മിസ്സാക്കരുത് കേട്ടോ. കാരണം അത്രയും നല്ല സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. കാരണം നിങ്ങളുടെ കയ്യിൽ ഇത് കിട്ടുമ്പോൾ നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ ഷോപ്പിൽ ചെന്നാൽ ഇതൊരു 1300 1400 റേഞ്ചെങ്കിലും ആകും. കാരണം brazzo ദുപ്പട്ട വരുന്ന ചുരിദാറുകൾക്ക് അത്രയും റേറ്റിലാണ് ഓരോരുത്തരും കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇങ്ങനെയാണ് വരുന്നത്. Same colour and bottom. Rate വരുന്നത് 899. ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് കളറ്. എല്ലാം അടിപൊളി കളറാണ്. ഇത് നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ ഇത് ഇതുപോലെ ഒരു എന്താ പറയുക, ബ്രിക്ക് കളറാണ് ഇതിന്റെ ബോട്ടമായിട്ട് കൊടുത്തിരിക്കുന്നത്. ആ ബ്രിക്ക് കളർ തന്നെ വരുന്ന ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, നല്ല രസമല്ലേ? ഇത് നോക്കി, ഇതുണ്ടോ, സെയിം കളർ സാൻഡോൺ ആണ് bottom. Rate 899. Next വരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. അതിനോട് കോമ്പിനേഷൻ വരുന്നത് ഇങ്ങനെയാണേ. ഒരു എന്താ പറയുക, മുമ്പേ കാണിച്ചതിന്റെ ഒരു കോൺട്രാസ്റ്റ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ഡാസിൽസ് കൊടുത്തേക്കുന്ന ആ ഒരു കളറിലാണ്, എന്താ ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ്. ഇതുണ്ട്, അതിന്റെ ഡാസിൽസ് ഒക്കെ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഇത് ഇതുണ്ട്.
നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ്. അതിനോട് യെല്ലോ ആണ് കോമ്പിനേഷൻ. ഇതുണ്ടോ, യെല്ലോ കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. യെല്ലോ കളറിലുള്ള ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എല്ലാം നല്ല അടിപൊളി അടിപൊളി വർക്കാണ്. കാരണം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത്രയും നല്ലൊരു ഐറ്റം നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. എന്താ വെച്ചാൽ ദുപ്പട്ടയൊക്കെ കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ. അതും ഈ ഒരു റേറ്റിലാണെന്ന് വിചാരിക്കണം. അപ്പോൾ അത്രയും ഭംഗിയായിട്ട് നിങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പ്രീമിയം കളക്ഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് ഞാൻ നല്ല റേറ്റിൽ കുറച്ച് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന്. നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായാൽ മാത്രം മതി. ഇത് ഇതുണ്ടോ, നല്ല ഗ്രീനില് ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്ക് ഇതുണ്ടോ, ഒരു variety work, dupatta work, border വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. Same colour santoon bottom, rate 899. ഇതിങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ബ്ലാക്കില്, ബ്ലാക്ക് ലവേഴ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലെ. ബ്ലാക്കിൽ വന്നേക്കുന്നതാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക്, സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 899. ഇതാണ് കേട്ടോ ഇന്നത്തെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല പർപ്പിൾ ഷെയ്ഡിൽ, പർപ്പിൾ ആണോ ഒരു എന്താ പറയുന്നത്, മജന്തയല്ല, നല്ല ഭംഗിയാണ്. നിങ്ങൾ ഈ കാണുന്ന ആ കളർ, ഒരു ഇതിന്റെ കളർ എന്താണെന്ന് എനിക്ക് കിട്ടുന്നില്ല, ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇതാ ഇങ്ങനെ ഒരു നല്ല ഭംഗിയുള്ള കളറിലോട്ട് ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡും ഒക്കെ കൂടി വന്നിട്ടുള്ള ഒരു വർക്ക്. ഇതാ ഇങ്ങനെ വരും ദുപ്പട്ട. ഈ ഒരു ദുപ്പട്ട കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് എത്ര ചുരിദാറിന് പെയർ ചെയ്യാം അല്ലേ. ഒറ്റ കളർ ചുരിദാറൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദുപ്പട്ടയുടെ ഗുണം അങ്ങനെയാണ്. നമ്മുടെ പണ്ട് പാകിസ്ഥാനി ദുപ്പട്ടയൊക്കെ എടുത്തിരുന്ന പോലെ, പക്ഷെ അത്രയും പോലും ഒരു കട്ടിയില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ പിടിക്കുന്നിടത്ത് കിടക്കുന്ന ഒരു ദുപ്പട്ടയാണേ. ഇത് കണ്ടോ. അപ്പൊ ഇതിപ്പോ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ എടുക്കണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്തിടാലോ. അപ്പൊ അപ്പോഴൊക്കെ അതേപടി കിടക്കും, നമുക്കത് ഒരുപാട് കഷ്ടപ്പാടൊന്നും വേണ്ട. ഇത് കണ്ടോ, അതാ ഇങ്ങനെ കിടക്കും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.